Hello, good morning friends. അപ്പോൾ ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ ഇന്ന് 26/4/25 കഥയാണ് കേട്ടോ പറയാൻ പോകുന്നത്. അപ്പോൾ വിഷുക്കണി കാണുകയാണ്. മറ്റേ നമ്മളുടെ അനന്തപുരി തറവാട്ടിലെ മുത്തശ്ശ ആദ്യം മുത്തശ്ശൻ മുത്തശ്ശിയെ കൊണ്ടുവന്ന് കാണിക്കുകയാണ്. അങ്ങനെ ഓരോരുത്തരോരുത്തരായിട്ട് വന്ന് കാണുന്നുണ്ട്. അബീനെ ജലജ കൊണ്ടുവരുന്നു, അതേപോലെ ദേവയാനി ആദർശിനെ കൊണ്ടുവരുന്നു, പിന്നെ ജാനകി അനിയെ കൊണ്ടുവരുന്നു. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ആ മുത്തശ്ശി ചോദിക്കുകയാണ്, എവിടെ അജയനും ജയനും എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരെ ആദ്യം കൊണ്ടുവന്ന് കാണിച്ചു എന്ന് പറയുന്നുണ്ട് കേട്ടോ. മുത്തശ്ശനാണ് ചോദിക്കുന്നത് അജയനും ജയനും. അപ്പോൾ അവരെ ആദ്യം കൊണ്ടുവന്ന് കാണിച്ചു എന്ന് പറഞ്ഞിട്ട് പിന്നെ എല്ലാവരും കൂടെ നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും കൂടെ നമുക്ക് അനാമിക മാത്രമല്ല, അപ്പോൾ അനാമിക എവിടെ, ആ കുട്ടി വന്നില്ലല്ലോ, അതെവിടെ ചോദിക്കുകയാണ്. അപ്പോൾ അനി എടുത്ത വഴിക്ക് അറിയും, അമ്മ വന്ന് വിളിച്ചപ്പോൾ അവൾ കുറച്ച് നേരം കൂടെ കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നേരെ മുകളിലോട്ട് നോക്കിയിട്ടാണ് എഴുന്നേറ്റത്. കുറച്ച് നേരം കൂടെ കിടക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണം അവൾ വന്നില്ല. ഇനിയിപ്പോൾ എന്താ വിഷു കാണണമെന്ന് പറയും. അപ്പോൾ അനാമിക വന്നില്ല. അപ്പോൾ അങ്ങനെ പറയും, അനി പറയും ഇനിയിപ്പോൾ എന്ത് കാണാനറിയും. അപ്പോൾ മുത്തശ്ശി പറയും, അതൊന്നും സാരമില്ല മോനെ, അധികം എല്ലാവരും കണി കാണാൻ വിളിക്കുമ്പോൾ ആദ്യം മുകളിലോട്ട് നോക്കുക ചെയ്യുന്നത്, എന്നിട്ട് ഉണരു നീക്കുള്ളൂ, അതൊന്നും കുഴപ്പമില്ല, നമ്മളെ വീട്ടിലെ കണി കാണാൻ അത്രയേ ഉള്ളൂ അതിൻ്റെ വിശ്വാസം എന്ന് പറയും കേട്ടോ. അപ്പോൾ കാണാൻ അനാമിക കാണാൻ സ്വന്തമായിട്ട് കണ്ണും പൊത്തി പിടിച്ച് സ്റ്റെയർ കേസ് ഇറങ്ങി ഇറങ്ങി വരുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ ഇറങ്ങി വന്നതും ആരെങ്കിലും എന്നെ ഒന്ന് പിടിക്കുക, അമ്മേ ആരുമില്ല ഇവിടെ, എന്നെ ഒന്ന് പിടിക്കുക എന്ന് പറയുമ്പോൾ ആരും മൈൻഡ് ചെയ്യണ പോലും ഇല്ല. അങ്ങനെ വന്ന് പട്ടയെന്ന് പറഞ്ഞ് താഴെ അങ്ങോട്ട് വീഴുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും അമ്മ എന്നെ ഒന്ന് നീപ്പിക്കുക, എന്നെ ഒന്ന് നീപ്പിക്കുക എന്ന് പറഞ്ഞിട്ട് കൈ ഇങ്ങനെ നീട്ടുകയാണ് കേട്ടോ. അപ്പോഴേക്കും ജാനകി പോയി പിടിച്ചുകൊണ്ട് വരും. പിടിച്ചുകൊണ്ട് വന്നിട്ട് പിന്നെ കൊടുന്ന് കണ്ണി കാണിക്കുകയാണ്. കണ്ണി കാണിച്ചിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ പറയുക, ഇനി വിഷുക്കൈനീട്ടം കൊടുത്തോളൂ എന്നറിയാണ് മുത്തശ്ശി. അങ്ങനെ മുത്തശ്ശി വിഷുക്കൈനീട്ടം കൊടുക്കുകയാണ്. മുത്തശ്ശിയല്ല, മുത്തശ്ശനാണ് വിഷുക്കൈനീട്ടം കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം ചെറിയ മരുമകൾ തന്നെ വരട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അനാമിക ചെന്നിട്ട് വേഗം കൈനീട്ടും. അപ്പോൾ ദേവയാനി പറയും, മോളെ കാല് തൊട്ട് തൊഴുതിട്ട് വാങ്ങിക്കുക എന്ന് പറയുകയാണ്. അപ്പോൾ അങ്ങനെ ഓ സോറി ഞാൻ മറന്നു പറഞ്ഞിട്ട് ഇങ്ങനെ കാല് തൊട്ട് തൊഴുതിട്ട് നാണയം വാങ്ങിക്കുകയാണ്. അങ്ങനെ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. എല്ലാവരും അബിയും ആദർശും അതുപോലെ ജാനകിയും ജലജിയും ഒക്കെ ജയനും ജയനും എല്ലാവരും വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഇവിടെ കരിമരുന്ന് പ്രയോഗമൊന്നുമില്ലേ മക്കളെ എന്ന് ചോദിക്കുകയാണ് മുത്തശ്ശൻ. അപ്പോൾ പിന്നെ ഇഷ്ടം പോലെ വാങ്ങി വെച്ചിട്ടുണ്ട് എന്ന് പറയും. എന്നാൽ പിന്നെ പടക്കം പൊട്ടിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ എല്ലാവരും കൂടെ പോയി പടക്കം പൊട്ടിക്കണു, ഗംഭീരമാക്കുകയാണ് പരിപാടി. അപ്പോൾ അതിൻ്റെ മുന്നേ മുത്തശ്ശൻ പറയുന്നുണ്ട്, എത്ര വർഷമായിടോ തനിക്ക് ഞാൻ വിഷുക്കൈനീട്ടം തരുന്നു ചോദിക്കുന്നുണ്ട് മുത്തശ്ശിയോട്. അപ്പോൾ പറഞ്ഞു അരനൂറ്റാണ്ടായി, അരനൂറ്റാണ്ട് കഴിഞ്ഞു എന്ന് പറയും. അപ്പോൾ മുത്തശ്ശൻ പറയും, 18-ാമത്തെ വയസ്സിലാണ് ഞാൻ വസുന്ധരയെ കല്യാണം കഴിച്ചത്, അന്ന് മുതൽ ഇന്ന് വരെയും തെറ്റിയിട്ടില്ല എന്നറിയും. അപ്പോൾ ധാരാളം സ്വർണവും പിന്നെ പണവും കയ്യിൽ വന്ന് പോകും വിഷു കൈനീട്ടം കിട്ടിക്കഴിഞ്ഞാൽ. അപ്പോൾ പറയും, ജയം പറയും, എന്താ ഇപ്പോൾ സ്വർണ്ണക്കട മുതലാളിയുടെ ഭാര്യയല്ലേ, പിന്നെ ഇപ്പോൾ എന്താ സ്വർണം വരാതിരിക്കുമോ എന്നിങ്ങനെ പറയും കേട്ടോ. അങ്ങനെ എല്ലാവർക്കും കിട്ടട്ടെ എന്നിങ്ങനെ പ്രാർത്ഥിക്കുകയാണേ, അത് പറയുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ കരിമരുന്ന് പ്രയോഗം, പടക്കം പൊട്ടിക്കണു, ഇത് പൂത്തിരി കത്തിക്കണു ഒക്കെ കഴിഞ്ഞു, കമ്പിത്തിരി അങ്ങനെയൊക്കെ എല്ലാവരും കൂടെ നിന്ന് ആഘോഷിക്കുകയാണ് വിഷു. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മളെ ദേവയാനി അമ്പലത്തിൽ നിൽക്കുന്നത്, പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എൻ്റെ നയനമോൾക്കും അവളെ സ്നേഹിക്കുന്നവർക്കൊക്കെ എല്ലാവർക്കും നന്മ മാത്രം ഉണ്ടാവണേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ തിരുമേനി പൂജാരി വന്നിട്ട് കൊടുക്കണം, എന്താ തനിച്ചാണോ വന്നത് പറയും. ആ അതെ, ഇന്ന് തനിച്ചാണ് വന്നത്, ഞാൻ കുറച്ച് നേരത്തെ എഴുന്നേറ്റു, അതാണ് ഇപ്പോൾ നേരത്തെ പോരാൻ പോകുന്നത് എന്ന് പറയും. അപ്പോൾ മൂർത്തി സാറും അമ്മയും വരുന്നുണ്ടോ ചോദിക്കുമ്പോൾ പറയും, അറിയില്ല, അച്ഛനിങ്ങനെ പ്രശ്നങ്ങളാണ്, അതിരാവിലെ നീക്കാനൊന്നും വയ്യ, ചിലപ്പോൾ വരുമായിരിക്കും എന്ന് പറയും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേർക്ക് പൂജകളൊക്കെ കഴിച്ചിട്ടുണ്ട്, പ്രസാദം തന്ന് വിടട്ടെ ചോദിക്കുമ്പോൾ പറയും, അല്ല എനിക്ക് ഒന്ന് രണ്ട് സ്ഥലങ്ങളും കൂടെ പോവാണ്ട്, ഇപ്പോൾ ജലജയും ജാനകിയും കൂടെ വരും, അവരുടെ അടുത്ത് കൊടുത്തയച്ചോളൂ, ഞാൻ കുറച്ച് നേരത്തെ ഇറങ്ങിയതാണ് പറയും. അപ്പോൾ ആയിക്കോട്ടെ അറിയും കേട്ടോ. അപ്പം തിരുമേനി എന്നിട്ട് അങ്ങോട്ട് കയറി പോകുമ്പോൾ, അയ്യോ ഒരു കാര്യം മറന്നു ഭഗവാനെ, എൻ്റെ മോൾ ഇതുവരെ വിശേഷം അറിയിച്ചിട്ടില്ല, അത് എത്രയും പെട്ടെന്ന് ഉണ്ടാവണം, അവർക്കൊരു കുഞ്ഞ് ജനിക്കണം എന്നൊക്കെ വന്നിട്ടിങ്ങനെ പ്രാർത്ഥിക്കുകയാണ് ദേവയാനി കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണാം നമ്മുടെ ആദർശ് കാർ കൊണ്ട് അമ്പലത്തിൽ വരുന്നു. ഫോളോ ചെയ്ത് വന്നതാണ്, ദേവയാനി ഇങ്ങടെ പോകണമെന്നറിയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ദൂരെ നോക്കുമ്പോൾ സ്റ്റെപ്സ് ഇങ്ങനെ ഇറങ്ങി വരുന്ന ദേവയാനീനെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞത് സത്യം തന്നെയാണ്, അപ്പോൾ അമ്പലത്തിലേക്ക് തന്നെ വന്നത്, ഇനി ഇവിടുന്ന് എങ്ങടെ പോണത് നോക്കണം എന്നൊക്കെ പറയും. എന്നിട്ട് അങ്ങനെ പെട്ടെന്ന് അവൻ തിരിച്ച് കാറ് കയറി ഇരുന്നിങ്ങനെ നോക്കുകയാണ്. അപ്പോഴേക്കും ദേവയാനി വന്ന് കാറ് കയറും, കാറ് പോവും, കാറിൻ്റെ പിന്നാലെ ഇവനും ചെല്ലും. അവിടെ ചെന്ന് നോക്കുമ്പോൾ നേരെ നയനയുടെ വീട്ടിലേക്കാണ് പോണത്. അവിടുന്ന് കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് ഡ്രൈവറോട് എന്തോ പറഞ്ഞിട്ട് അങ്ങനെ സ്റ്റെപ്സ് കയറി പോകുമ്പോൾ നമ്മുടെ ആദർശ് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ പറയൂ, അപ്പോൾ ഇതുവരെ എന്നെ പറ്റിക്കായിരുന്നു അല്ലേ, നയന വരെ എന്നോട് ഇങ്ങനെ ഒന്നും പറഞ്ഞില്ല, നയനി എന്നെ പറ്റിക്കായിരുന്നു എന്നൊക്കെ ഇങ്ങനെ അങ്ങ് വിചാരിക്കുകയാണ് മനസ്സിൽ കേട്ടോ. അത് കഴിഞ്ഞ് അപ്പോഴേക്കും ദേവയാനി ചെല്ലുമ്പോഴേക്കും അമ്മേ എന്ന് പറഞ്ഞിട്ട് നയന വേഗം വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കനക വരുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു, അപ്പോൾ അമ്പലത്തിൽ വന്നതാണോ ചോദിക്കും. ആ അതെ, സാധാരണ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചാണ് വരല്, ഇന്നിപ്പോൾ ഞാൻ ഇങ്ങോട്ട് പോരാൻ വേണ്ടിയിട്ട് നേരത്തെ പോന്നതാണ് എന്നൊക്കെ പറയും. അപ്പോൾ അപ്പോഴേക്കും വരുന്നിട്ട് അങ്ങനെ ഇത് ഞാൻ നേരത്തെ പൂജിക്കാൻ കൊടുത്ത പൈസയാണ് അമ്പലത്തിൽ എന്നിട്ട് അത് വാങ്ങിയിട്ട് എല്ലാവർക്കും കൊടുക്കുകയാണ്, വിഷു കൈനീട്ടം കൊടുക്കുകയാണ്, നാണയം തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഇങ്ങനെ പറയുന്നുണ്ട്, പറയും. അപ്പോൾ മോളെ അനി നിന്നെ വിളിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് നന്ദുവിനോട്. അപ്പോൾ ഇല്ല ആൻറ്റി എന്ന് പറയും കേട്ടോ. ആ വിളിക്കുമ്പോൾ കവളത്തെന്താ ഒരു പാട് എന്ന് ചോദിച്ചു നോക്കുന്നുണ്ടെന്നറിയാം. അപ്പോൾ പറയും, അപ്പോൾ എന്താണെന്നെല്ലാവരും പരസ്പരം മുഖത്തോട്ട് നോക്കുമ്പോൾ ഇന്നലെ ഞാനൊന്ന് കൊടുത്തു, ഇന്നലെ നന്ദുവിൻ്റെ കൂടെ ആയിരുന്നില്ല അവൻ, ഇന്നലെ ഒരടി അടിച്ചിട്ടുണ്ട് ഞാൻ അവനെ. അപ്പോൾ അവൻ കള്ളം പറഞ്ഞിട്ട് അവനോട് എത്ര പറഞ്ഞാലും മനസ്സിലാവണില്ല. ഞങ്ങൾക്ക് കാര്യം മനസ്സിലായി, അനി മോളെ ശല്യം ചെയ്യണമെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ മോളിനി ഒരു കാര്യം ചെയ്യണം, മൈൻഡ് ചെയ്യണ്ട, അവൻ വിളിച്ചാലും ഫോൺ എടുക്കാൻ പോകണ്ട എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ പറയും പിന്നെ എന്താണ് ഞങ്ങൾക്കൊക്കെ വിഷമമുണ്ട് അതിൽ ഇങ്ങനെ എന്താ മോളെ കാരണം മോളെ അവൻ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരുന്നിട്ടാണ് മോള് പോണതെന്ന് മനസ്സിലായി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ജലജയും ജാനകിയും കൂടി എന്തൊക്കെയോ പറഞ്ഞ് കയറി വരുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശന് മരുന്നെടുത്ത് കൊടുക്കുകയാണ് മുത്തശ്ശി. അപ്പോൾ പിന്നെ ഇവർ രണ്ടാളും കൂടെ ചെല്ലുക, നിങ്ങളെങ്ങടാ പോണേ? അച്ഛ അമ്മ ദേവടുത്തിനെ കാണാനില്ലല്ലോ, ദേവടുത്തി തനിച്ചാണ് അമ്പലത്തിൽ പോയത് എന്ന് പറയും ജാനകിയും ജലജയും കൂടെ. അപ്പോൾ അതെന്താ അത് അങ്ങനെ തനിച്ച് അമ്പലത്തിൽ പോയത് അറിയില്ല, ഞങ്ങൾ സാധാരണ ഞങ്ങളൊക്കെ കൂട്ടിയിട്ടാണല്ലോ പോകുന്നത്, ഇപ്രാവശ്യം ഞങ്ങളെ കൂട്ടിയിട്ടല്ല ദേവടുത്തി പോയത് അറിയും. ദേവടുത്തിയുടെ പോക്കത്ര ശരിയല്ല എന്നറിയും. അപ്പോൾ പറയും അവൾ അമ്പലത്തിലല്ലാണ് എങ്ങടെ പോകുന്നത്, അല്ലെങ്കിൽ അവൾക്ക് കരൾ മാറ്റി വെച്ചതിന് ശേഷം അവളുടെ സ്വഭാവത്തിന് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ മരുമകളുടെ വീട്ടിലേക്കാണോ പോകണമെന്ന് തോന്നുന്നു പറയുമ്പോൾ അത് നല്ല കാര്യമല്ലേ, പോവാച്ചാൽ പോട്ടെ, പക്ഷേ എന്തായാലും അങ്ങോട്ടാവില്ല പോണത്, കാരണം അവളെ കണ്ണെടുത്താൽ കണ്ടൂടെ, പിന്നെ എങ്ങനെയാണ് അങ്ങോട്ട് പോണത് എന്നൊക്കെ ചോദിക്കും. എന്തൊക്കെയോ ദുരൂഹതകളുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ പറയും നിങ്ങൾ അവളൊറ്റയ്ക്കല്ലേ ജോലി ചെയ്യണത്, നിങ്ങളൊരു സഹായം പോലും ചെയ്യുന്നില്ലല്ലോ അവൾക്ക് വേണ്ടിയിട്ട്, നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. ജലജേനോട് പറയും നീയാണെങ്കിൽ കുഴി മടിയെത്തിയാണ്, നീ ഒരു സാധനവും ചെയ്യണില്ല. പിന്നെ ജാനകി ആദ്യമൊക്കെ സഹായിക്കുമായിരുന്നു, ഇപ്പോൾ നീയും ചെയ്യുന്നില്ല, എല്ലാം ഒറ്റയ്ക്കല്ലേ അവൾ ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അപ്പോഴും നയനെ കുറ്റം പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയും നിങ്ങൾ അമ്പലത്തിൽ പോകാൻ പുറപ്പെട്ടതല്ലേ, വേഗം പോയേട്ടെ എന്നറിയും. അങ്ങനെ അവർ അമ്പലത്തിൽ പോവാണ്. അപ്പോൾ നിങ്ങൾ അമ്പലത്തിൽ പോവല്ലേ, വിഷുവായിട്ട് ഇനി കുശുമ്പ് പറയാൻ നിൽക്കണ്ട പോയേന്ന് പറയും. അപ്പോൾ അങ്ങനെ പോകും. അപ്പോൾ അനിയുടെയും പിന്നെ അനാമികയുടെയും കാര്യം എടുത്തിടാണ് മുത്തശ്ശി. അപ്പോൾ പറയും അവൻ്റെ കാര്യത്തിൽ ഒരു എന്തെങ്കിലും ആവണം, അവൻ്റെ കുടുംബം നശിക്കുന്നത് കാണാൻ വയ്യാന്ന് ജാനകി പറയുന്നുണ്ട്, അതിനെക്കുറിച്ച് ആർക്കും ഒരു ചിന്തയില്ല എന്ന് പറയുമ്പോൾ ജലജിയും പറയുന്നുണ്ട് അതിനെക്കുറിച്ച് ആർക്കും ഒരു ചിന്തയില്ല, ശരിയാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അവിടെ നിങ്ങൾ പോയെന്ന് അറിയാണ് മുത്തശ്ശൻ. അപ്പോൾ പറയും നല്ലൊരു കുട്ടിയായിരുന്നു നന്ദു, നമ്മളാരും അതിന് വേണ്ടത്ര പ്രോത്സാഹനം കൊടുത്തതുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവർ പോവുകയാണ്. അവരവിടുന്ന് പോകണം. പിന്നെയാണ് നമ്മുടെ ദേവയാനി ഇവിടെ കനകയുടെ അടുത്തും പറയുന്നുണ്ട്, അത് നിൻ്റെ മോളുടെ ചേച്ചിമാരൊന്നും അത് ആദ്യം പറയുമായിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യായിരുന്നു അന്ന്, പക്ഷെ ഞാൻ സമ്മതിക്കില്ലായിരുന്നു, എങ്കിലും എന്തെങ്കിലുമൊക്കെ അച്ഛനും അമ്മയൊക്കെ കൂടെ നോക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യായിരുന്നു. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, ഇന്നിപ്പോൾ പോയില്ലേ, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, മോള് ഇനിയിപ്പോൾ എന്തായാലും ഇതിന് പോവല്ലേ, മറ്റേ എന്താ പറയുക ക്യാമ്പിന് പോവുമല്ലോ, അത് കഴിഞ്ഞ് വരുമ്പോഴേക്ക് നമുക്ക് നല്ലൊരു കല്യാണം ആലോചിക്കാം, ഇതൊക്കെ അങ്ങനെ പോട്ടെ, അവർ ജീവിക്കട്ടെ, അവൻ്റെ പിറകെ നടക്കണ്ട എന്നൊക്കെ അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് ദേവയാനി കേട്ടോ. അത് അവരുടെ സംഭാഷണം. അപ്പോൾ അത് അച്ഛനില്ല. അപ്പോൾ അച്ഛൻ എങ്ങോട്ടാ പോയി നോക്കുമ്പോൾ അമ്പലത്തിൽ പോയിരിക്കുകയാണ്. അബിയുടെയും പിന്നെ നവ്യയുടെയും അബിയുടെ സ്വഭാവമൊക്കെ ഒരുപാട് മാറി ഇപ്പോൾ നവ്യൊക്കെ ആയിട്ട് നല്ല സ്നേഹത്തിലല്ലേ. അപ്പോൾ അതിനുവേണ്ടി ദൈവങ്ങളോട് നന്ദി പറയാൻ വേണ്ടി പോയിരിക്കുക ഗോവിന്ദേട്ടൻ അങ്ങനെ പറയും. അങ്ങനെ അവരെല്ലാവരും ഇങ്ങനെ സംഭാഷണം. പിന്നെ കാണിക്കുന്നുണ്ട് അജയനും ജയനും കൂടെ നിന്നിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറയും നമ്മുടെ ആദർശിൻ്റെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട് ഏട്ടാ എന്ന് പറയും അജയൻ. അപ്പോൾ പറയും അതെന്ത് ചോദിക്കും. അപ്പോൾ പറയും അവിടെ ഇപ്രാവശ്യം നമ്മളുടെ കമ്പനിയിൽ ജ്വല്ലറിയിലൊക്കെ ഭയങ്കര വിറ്റൊഴിയലായിരുന്നു, വിൽക്കലായിരുന്നു. അതായത് നയന കളക്ഷൻസ് വിഷു പ്രമാണിച്ച് ഒരുപാട് സ്വർണം ഇത് സെയിലായിട്ടുണ്ട്. പക്ഷേ അവനെന്തൊക്കെയോ കണക്കുകളാണ് എനിക്ക് ഫോണിൽ കൂടെ പറഞ്ഞു തന്നത്. അവനെവിടേക്കോ ശ്രദ്ധ കുറവുണ്ട് നല്ലോണം, അതെന്താണെന്ന് മനസ്സിലാവുന്നില്ല, അവനെന്ത് പറ്റി എന്തോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും കൂടി അങ്ങോട്ട് വരികയാണ്. അപ്പോൾ ചോദിക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ആദർശിന് പിന്നെ ഭയങ്കര സെയിലാണ് ഇപ്പോൾ നമ്മളുടെ ഇതിൽ ഷോറൂമുകളിലൊക്കെ. പക്ഷേ ആദർശിനൊന്നിലൊരു ശ്രദ്ധയില്ല, അവനെന്തോ വിഷമമുണ്ട് മനസ്സിൽ, അതെന്താണെന്ന് അറിയണില്ല എന്നൊക്കെ പറയും. അവനെന്താ വിഷമം, അവനിപ്പോൾ ഒന്നുമില്ലല്ലോ, എല്ലാം സന്തോഷമായിട്ടല്ലേ നടക്കുന്നത്, എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ടാണല്ലോ നടക്കുന്നത്, പിന്നെ അവനെന്താ അത്ര വിഷമം എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ മുത്തശ്ശൻ. അപ്പോൾ അതറിയില്ല അച്ഛാ, അവൻ്റെ മനസ്സിലെന്തോ ഒരു കരട് വീണിട്ടുണ്ട്, അതെന്താണെന്ന് കണ്ടുപിടിക്കണം, അതെന്താണെന്ന് അറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, അവൻ വിളിക്കണം സംസാരിക്കണം ഒക്കെ ഉണ്ടല്ലോ, പിന്നെന്താന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് ആദർശ് അങ്ങോട്ട് വരികയാണ്. ആദർശ് വരുമ്പോൾ അവൻ വരുന്നുണ്ടല്ലോ എന്നറിയും. നീ എവിടെ പോയതാ മോനെ ചോദിക്കുമ്പോൾ ഞാൻ അമ്പലത്തിലൊന്ന് പോയി എന്നറിയാം. അമ്പലത്തിൽ പോയിട്ടാണ് വരുന്നത്. നീ നയൻ്റെ അടുത്ത് പോയിക്കുമ്പോൾ ഇല്ല പോയിട്ടില്ല എന്നറിയും. നിനക്കെന്തോ ഒരു വിഷമം പോലെ എന്ന് പറയുന്നുണ്ടല്ലോ, എന്താ പ്രശ്നം എന്ന് നോക്കി, ആരാ നിനക്ക് ഇത്ര പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് നോക്കിയും. അപ്പോൾ പറയും നയനയാണോ എന്ന് നോക്കുമ്പോൾ അപ്പോൾ ആ നയനയുണ്ട്, പിന്നെ ഒരാളും കൂടെ ഉണ്ട് എന്നിങ്ങനെ പറഞ്ഞിങ്ങനെ നിർത്തുന്നുണ്ട്. അപ്പോൾ അത് അമ്മയെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്. അപ്പോൾ അവർക്ക് ആർക്കും മനസ്സിലാവില്ല എന്താ സംഭവം എന്ന് ആർക്കും മനസ്സിലായില്ല. എന്നോട് വിശ്വാസവഞ്ചന കാണിച്ചു എന്നുള്ളതിൽ തന്നെയാണ് പറയുന്നത്. എല്ലാം മറച്ചു വെച്ചു, എന്നിൽ നിന്നൊക്കെ മറച്ചു വെക്കുകയാണെന്നുള്ള ഇതിൽ തന്നെയാണ് ആദർശ് പറയുന്നത്. എന്തായാലും പത്തരമാറ്റ് കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. അനാമിക മറ്റേ എന്താ പറയുക സ്റ്റെയർ കേസിന് ഒരു ചെറുതായിട്ടൊരു വീഴ്ചയൊക്കെ വീഴുന്നുണ്ട് ഇന്നത്തെ ഇതിൽ. എന്തായാലും നോക്കാം. അപ്പോൾ അവൾക്ക് വിഷു കൈനീട്ടം കൊടുക്കുമ്പോൾ അവൾ അറിയോ ഇതിലും ഭേദം വീട്ടിൽ നിന്ന് വിഷു കൈനീട്ടം തരുന്നത് 2000 രൂപയെങ്കിലും തരും എന്നൊക്കെ പറയും. അവൾക്ക് കാര്യമായിട്ടൊന്നും കൊടുത്തിട്ടില്ല. അപ്പം നമ്മളെ നയന ദേവയാനിയോട് പറയുന്നുണ്ട് കേട്ടോ, അമ്മ കാര്യമായിട്ട് എന്തെങ്കിലും അവൾക്ക് കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ പോകുന്നത്. ആരും മിസ് ചെയ്യേണ്ട കാണുക. അതുപോലെ Radha's_Homely_Kitchen-ൽ ഒരുപാട് പോരായ്മകളുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവണം കേട്ടോ. പിന്നെ അതുപോലെ ഞാൻ വേറെയും വീഡിയോസൊക്കെ ഇടുന്നുണ്ട്, അതൊക്കെ ഒന്ന് കാണണേ. Okay, thank you.